രാഹുൽ KV വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ആ തത്സമയ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ചുള്ള ഒരു സ്ഥിരീകരണം അവിടെയുണ്ടോ? തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
പൂജ, തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഏറെക്കുറെ അണയ്ക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഇത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ പുതിയ ബ്ലോക്കിന്റെ 9ാം നിലയിലേക്ക് ഉള്ള AC പ്ലാന്റിനാണ് തീപിടുത്തമുണ്ടായത്. അവിടെ കാര്യങ്ങളൊക്കെ നിയന്ത്രണ വിധേയമാക്കിയതിന് ശേഷം അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ അകത്ത് കയറി നിന്ന് കൂടുതൽ തീ പുക ഇപ്പോഴും ഉണ്ട്, അതൊക്കെ കെടുത്തുന്നതിനുള്ള നടപടികളാണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി കാണാനും കഴിയുന്നുണ്ട്. ആ നിലയിൽ ഏതായാലും രോഗികൾ ഉണ്ടായിരുന്നില്ല, രോഗികളെ പാർപ്പിക്കുന്ന നിലയല്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. അതിന് തൊട്ട് താഴെയായി ഈ ചികിത്സ, ഈ അഡ്മിറ്റ് ചെയ്ത് ചികിത്സ വേണ്ടുന്നവർക്ക് ആവശ്യമായ AC റൂമുകളാണ് അഡ്മിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള. അപ്പോൾ ബുദ്ധിമുട്ടിലായ ആളുകളെയൊക്കെ അവിടെ നിന്ന് മാറ്റുന്നുണ്ട് എന്നുകൂടിയാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ഫയർഫോഴ്സിന്റെ കൂടുതൽ യൂണിറ്റ് സ്ഥലത്തേക്ക് എത്തിയാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ആശുപത്രിയുടെ പ്രവർത്തനം ഇങ്ങനെ പുകയുയർന്ന് പുക ഈ താഴെയുള്ള നിലകളിലേക്ക് കുറച്ചൊക്കെയായി എത്തിയത് കൊണ്ട് ആശുപത്രിയുടെ പ്രവർത്തനം അത് താളം തെറ്റിയ സ്ഥിതിയിലാണ്. ചികിത്സ തേടിയെത്തുന്ന ആളുകളെ അവിടെ നിന്ന് പുറത്തേക്ക് മാറി നിൽക്കാനാണ് ഏതായാലും ആശുപത്രിയിൽ നിന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ഏറ്റവും ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത് വലിയ ഒരു കെടുതി ഇല്ലാതെ അല്ലെങ്കിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പടരാതെ ആ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു അഗ്നിരക്ഷാ സേനയ്ക്ക് എന്നുള്ളത് തന്നെയാണ്. ആശുപത്രിയിലെ ഈ ഫയർ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ആദ്യമേ തന്നെ തീ കെടുത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. അതിനുശേഷമാണ് അഗ്നിരക്ഷാ സേന സ്ഥലത്തേക്ക് എത്തിയത്. ഫയർഫോഴ്സിന്റെ 3 ഫയർ യൂണിറ്റുകളാണ് നിലവിൽ ആശുപത്രിയിലെത്തി ഈ തീ കെടുത്തുന്നതിനുള്ള, പൂർണ്ണമായും കെടുത്തുന്നതിനുള്ള നടപടികളൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആശുപത്രി നഗരത്തിലെ വളരെ പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. കൂടുതൽ ആളുകൾ ചികിത്സ തേടിയെത്തുന്ന, കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രി കൂടിയാണ്. അപ്പോൾ അവിടെ ഒരു തീപിടുത്തം ഉണ്ടായത് വലിയ ആശങ്ക തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഏതായാലും AC പ്ലാന്റിലാണ് തീപിടുത്തം ഉണ്ടായത്. ആ നിലയിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ കൃത്യമായി മനസ്സിലാകും എത്രത്തോളമാണ് കത്തിയതെന്നും എന്തൊക്കെ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ പുറമേ നിന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ഏതായാലും ഫയർഫോഴ്സിന്റെയും ആശുപത്രിയിലെ കൂടുതൽ ജീവനക്കാരും ഒക്കെ തന്നെ ആ സ്ഥലത്തേക്ക്, തീ പിടിച്ച സ്ഥലത്തേക്ക് തീ നിയന്ത്രണ വിധേയമാക്കി കയറി പൂർണ്ണമായും കെടുത്തുന്നതിനുള്ള കാര്യങ്ങളാണ്, വെള്ളമടിക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പൂജ, ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും ആശ്വാസം തീ നിയന്ത്രണ വിധേയമാണ്. സ്ഥിതിഗതികൾ നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന അവസ്ഥയിൽ തന്നെയാണ് എന്നുള്ളതാണ് വളരെ ആശ്വാസം.
ഈ തീപിടുത്തം ഉണ്ടായി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ രോഗികളെയൊക്കെ മറ്റിടങ്ങളിലേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ടോ? ഈ നിലയുടെ മറ്റ് ബ്ലോക്കുകളിലേക്കോ മറ്റോ പുക പടർന്ന് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നോ രാഹുൽ?
അതായത് AC പ്ലാന്റിനാണ് തീ പിടിച്ചത്, രോഗികളുള്ള നിലയല്ല. ഒമ്പതാം നിലയ്ക്ക് അവിടെയുള്ള AC പ്ലാന്റിനാണ്. ആ നിലയിൽ ഏതായാലും മറ്റു രോഗികളില്ല. അതിന് താഴെ ഈ ചികിത്സ സർജറി അടക്കം കഴിഞ്ഞ ആളുകളെ അഡ്മിറ്റ് ചെയ്യുന്ന സ്ഥലം കൂടിയാണ്. അവിടെ രോഗികളുണ്ടായിരുന്നു. അവരെ ആദ്യമേ തന്നെ മാറ്റാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചിരുന്നു എന്നാണ് ഏതായാലും ആശുപത്രി അധികൃതർ പറയുന്നത്. വലിയ പ്രയാസമില്ലാതെ തന്നെ അതൊക്കെ ചെയ്തൊന്നുകൂടി അവർ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് ചികിത്സ തേടി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കൂടിയായിരുന്നു. അവരോട് ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഫയർഫോഴ്സിന് സുഗമമായി സ്ഥലത്തേക്ക് എത്തുന്നതിന് വേണ്ടി റോഡ് നിയന്ത്രിച്ച്, അതായത് മറ്റു വാഹനങ്ങൾ കടത്തിവിടാതെ ഗതാഗത നിയന്ത്രണം അടക്കം ഏർപ്പെടുത്തിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഫയർഫോഴ്സിന്റെ 3 യൂണിറ്റ് സ്ഥലത്തേക്ക് എത്തിയതായാലും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് എന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്.
ശരി, തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ആശുപത്രിക്ക് തൊട്ട് മുന്നിൽ നിന്നും രാഹുൽ KV ആണ് നമ്മുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞത്.